ഇന്ന് അനുമോൾ ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോൾ പറഞ്ഞ ചില ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കാണിക്കാം. അതിങ്ങനെ പ്രകാരം ആര്യനും ജിസേലും പുതച്ചു മൂടിയാണ് കിടക്കുന്നത്. ഇവർ ഈ സംസാരിക്കുകയാണെന്നാണ് ആര്യൻ പറയുന്നത്. അപ്പോൾ ഈ സംസാരിക്കുന്നതിനിടെ ഈ പുതച്ചു മൂടിക്കിടന്നുകൊണ്ട് എന്തിന് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ക്യാമറ കണ്ണുകളിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കാൻ ഉള്ളത് കൊണ്ടാണോ ഈ പുതച്ചു മൂടി കിടക്കുന്നതെന്നറിയില്ല. കാലിട്ട് ആയിരിക്കാണ് മിക്കവാറും മത്സരാർത്ഥികളെല്ലാം ഈ രഹസ്യം പറയുന്നത്. ഈ രഹസ്യത്തിനുള്ളിൽ ഒരു രഹസ്യമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും അത് അവരുടെ കാര്യം, അവരുടെ സ്വകാര്യം, അത് അവർക്ക് നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അനുമോൾക്ക് കാണുന്നവർക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ. അനുമോൾ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പുതപ്പിനുള്ളിൽ വെച്ച് നീ കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അനുമോൾക്കുണ്ട്. അനുമോൾ കണ്ടുകൊണ്ടായിരിക്കും പറയുന്നത്. അത് ഞങ്ങളുടെ സ്വകാര്യതയാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റവർക്കും ഉണ്ടല്ലേ. രണ്ടുപേരും തെറ്റുകാരായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ആര്യനോ ജിഫേലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, കിഫ് ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ക്യാമറ കണ്ണുകളുടെ മുമ്പിൽ ഇങ്ങനെയുള്ളവരൊക്കെ ചെല്ലുമ്പോഴത്തേന് ഈ തലമൂടി പുതപ്പ് മൂടി കാല് തൊട്ട് തല വരെ പുതപ്പ് മൂടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഈ പലപ്പോഴും തല മാത്രമേ പുറത്ത് കാണത്തുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഈ പുതപ്പിനടിയിലാണ്. അത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാൻ വലിയ പാടുമാണ്. ഇത് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ചില ചില സംശയങ്ങൾ നമുക്ക് തോന്നാം അല്ലേ. അനുമോള് പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നിങ്ങൾ കാണിച്ചത് എന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ലെന്നാണ് പറഞ്ഞത്. അത് കൃത്യമായിട്ട് എന്താണെന്നറിയില്ല, നിങ്ങൾ ഊഹിച്ചു. ഞാനേതായാലും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.